വിമാനം താഴെ ഇറങ്ങിയ ശേഷം റൺവേയിലൂടെ നീങ്ങിയ വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള പ്രധാന ടയറുകളിൽ ഒന്നിൽ നിന്ന് തീയും പുകയുമുണ്ടായി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിൽ സംഭവം റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് യാത്രക്കാരെ ഇറക്കുന്നതിനായി വിമാനത്തെ എയറോ ബ്രിഡ്ജിൽ എത്തിച്ചു. കുവൈറ്റിൽ നിന്നും ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയ കുവൈറ്റ് എയർലൈൻസിന്റെ വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള വിമാനത്തിന്റെ പ്രധാന ടയറുകളിൽ ഒന്നിലാണ് തീയും പുകയും കണ്ടത്. വിമാനത്തിന്റെ ടയറിൽ തീയും പുകയും കണ്ടുവന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിലെ അഗ്നിരക്ഷാ സേനാ വാഹനങ്ങൾ പാഞ്ഞെത്തി വിമാനത്തിന് ചുറ്റും സുരക്ഷാ വലയമൊരുക്കി. ഇതിനിടയിൽ വിമാനത്തിലുണ്ടായിരുന്ന 116 യാത്രക്കാരെയും പൈലറ്റ് ഉൾപ്പെടെ 6 ജീവനക്കാരെയും വളരെ പെട്ടെന്ന് തന്നെ എയറോ ബ്രിഡ്ജിലൂടെ പുറത്തിറക്കി. തുടർന്ന് തീയും പുകയുമുണ്ടായ ടയറിൽ പതിയെ വെള്ളമൊഴിച്ച് തണുപ്പിച്ചു. പെട്ടെന്ന് ഒഴിച്ചാൽ ടയർ പൊട്ടിത്തെറിക്കുമെന്നതിനെ തുടർന്നാണ് കുറച്ചു കുറച്ചായി വെള്ളമൊഴിച്ചത്. ടയർ തണുത്ത ശേഷം വിമാന ഏജൻസിയുടെ സാങ്കേതിക സംഘമെത്തി കേടായ ടയറിനെ വേർപെടുത്തിയ ശേഷം പകരം പുതിയത് സ്ഥാപിച്ചു. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ പൈലറ്റ് ശക്തമായി ബ്രേക്ക് ചെയ്തതിനെ തുടർന്നാണ് റൺവേയിൽ ടയർ ഉരസി തീയും പുകയുമുണ്ടായത്. സാങ്കേതിക പിഴവുകൾ പരിഹരിച്ച ശേഷം വിമാനം രാവിലെ 7 മണിയോടെ കുവൈറ്റിലേക്ക് പുറപ്പെട്ടു. MALAYALAM TELEVISION, Thiruvananthapuram.
The first touch of love. Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.